വഴിവിളക്കുകൾ കട്ട് ചെയ്തെന്നാരോപിച്ച് കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. പന്മനയിലാണ് സംഭവം. പന്മനയിലാണ് നാട്ടുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിവിളക്ക് ഒരു കാരണവുമില്ലാതെ കെ എസ് ഇ ബി അധികൃതർ കട്ട് ചെയ്തത്. ഇതേ തുടർന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പന്മന കെ എസ് ഇ ബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചത്.
നിങ്ങൾ മര്യാദയ്ക്ക് മര്യാദയ്ക്ക്
പുതിയ എ ഇയുടെ പരിഷ്കാരങ്ങൾ ജനദ്രോഹപരമാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
നടുവത്തുചേരിയുടെയും കണ്ണംകുളങ്ങരയുടെയും വഴിവിളക്കുകൾ അനധികൃതമായ രീതിയിൽ സ്ഥാപിച്ചു എന്ന പേര് പറഞ്ഞ് K S E B cut ചെയ്തതിനെതിരെയാണ് ഇന്നിവിടെ പ്രതിഷേധമുണ്ടായത്. ഈ പ്രതിഷേധം വളരെ ശക്തമായ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താതെ ജനങ്ങൾക്ക് ദോഷകരമായ പ്രവർത്തനങ്ങളാണ് എ ഇ നടത്തുന്നതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ഉപരോധത്തെ തുടർന്ന് അടുത്ത ദിവസം നടക്കുന്ന യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യാമെന്നും തീരുമാനമെടുക്കാമെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പു നൽകി.
ഞാൻ അവരോട് ഈ കാര്യങ്ങൾ നാളത്തെ കമ്മിറ്റി നാളത്തെ കമ്മിറ്റി വെച്ച് കമ്മിറ്റി തീരുമാനം എടുക്കാൻ പറ്റുമെന്നുള്ളതല്ല, കമ്മിറ്റിയിൽ ഇത് അവതരിപ്പിക്കുക. കമ്മിറ്റിയിൽ ഇതായിട്ട് വന്നിട്ട് ഇപ്പോൾ ആരോ പറഞ്ഞു, എന്താ അടുത്ത ഭരണസമിതി, ഈ ഭരണസമിതിക്ക് മൂന്നോ നാലോ ദിവസമുള്ളൂ, ഇരുപതാം തീയതി വരെയാണ് അവരുടെ കാലാവധി. അന്നേരം അതിന് ശേഷമായാലും ഒരു ഭരണസമിതി വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മളെല്ലാ വാർഡുകളിലും സ്ട്രീറ്റ് ലൈൻ വലിക്കത്തക്ക രീതി, അതെല്ലാം ഒറ്റ ട്രിപ്പിന് നമുക്ക് വലിച്ചു തീർക്കാൻ പറ്റുമെന്ന്. കാരണം ഒരു കുറഞ്ഞ ഒരു കുറേ ഭാഗങ്ങൾ ക്ലിയർ ഒരു പത്തമ്പത് ലക്ഷം രൂപയ്ക്ക് മേളിലെങ്കിലും നമുക്കത് വേണ്ടി വരും. അത് നമ്മൾ എങ്ങനെയാണ് അതിന്റെ ആ ഒരു ഫണ്ട് റൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാം.
വഴിവിളക്ക് പ്രകാശിപ്പിക്കുന്നതിൽ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് ഷംന റാഫി, സലാം പരിമളം, ഷംല നൌഷാദ്, നെറ്റിയാട്ട് റാഫി, സുഹൈൽ നെറ്റിയാട്, നൌഫൽ തുണ്ടിൽ, ഷാ മുക്രാത്തോട്ടിൽ എന്നിവർ പറഞ്ഞു.
വേണ്ടിയിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ഇന്ന് നാളത്തെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭരണസമിതി മീറ്റിംഗിന് ശേഷം ഇത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നാണ്. അത്തരത്തിൽ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായ സമര പോരാട്ടങ്ങളുമായി പൊതുജനങ്ങളും നടുവത്തുചേരിയിലെയും കണ്ണംകുളങ്ങരയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലെയും പൊതുജനങ്ങൾ കൂടി ഇറങ്ങി വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് യാതൊരു സംശയവും ഉണ്ടാകില്ല. വഴിവിളക്കുകൾ നിർബന്ധമായിട്ട് സ്ഥാപിക്കണം. വഴിവിളക്കുകൾ ഇല്ലാത്തത് കൊണ്ട് ഇരുട്ടിലാകുന്ന കുടുംബങ്ങൾക്ക്, അവിടെയുള്ള സാധാരണ മനുഷ്യർക്ക് മനുഷ്യർക്ക് വേണ്ടി ഞങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും.
റിനോഷ, അതുൽ എസ് പി, നിസാം ചങ്ങരത്ത്, ഷബീർ ഖാൻ തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Chavara.